നമസ്കാരം. palode ഭർത്തൃഗൃഹത്തിൽ നവവധുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സർവത്ര ദുരൂഹത. ഇന്ദുജയെ ഒഴിവാക്കാൻ ഭർത്താവായ Abhijith ശ്രമിച്ചിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. ഇതിനു പിന്നിൽ അജാസ് എന്ന കണക്ഷനാണ്. ആത്മഹത്യ ചെയ്ത ഇന്ദുജയുടെ സുഹൃത്തായ അജാസിൻ്റേതാണ് ഇന്ദുജയ്ക്ക് അവസാനമായി വന്ന കോളെന്ന് കണ്ടെത്തിയിരുന്നു. ഒരു ഫോൺ കോൾ വന്നതിന് പിന്നാലെ ഇന്ദുജ ജീവനൊടുക്കിയെന്നാണ് അഭിജിത്തിന്റെ ബന്ധുക്കളുടെ വാദം. ഇത് അജാസിൻ്റേതെന്നാണ് സൂചന. അജാസിന്റെയും അഭിജിത്തിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തും. ഇങ്ങനെ പോലീസ് പറയുമ്പോഴും ആത്മഹത്യയിലെ ദുരൂഹത പൂർണ്ണമായും മാറുന്നതുമില്ല. കൊലയ്ക്കുള്ള സാധ്യത ഇപ്പോഴും ഈ കേസിലുണ്ട്. ഭർത്താവും ഇന്ദുജയുമായി സ്വരച്ചേർച്ചയില്ലെന്ന് വ്യക്തമാകുന്നതുകൊണ്ടാണിത്. സുഹൃത്ത് അജാസ് ഇന്ദുജയെ മർദ്ദിച്ചെന്നാണ് ഭർത്താവായ അഭിജിത്തിന്റെ മൊഴി. ഇത് നിർണായകമാണ്. ഇന്ദുജയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നതിന് രണ്ട് ദിവസം മുൻപാണ് അജാസ് മർദ്ദിച്ചത്. കാറിൽ വെച്ചായിരുന്നു മർദ്ദനമെന്നും Abhijith നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. ഇത് അജാസ് നിഷേധിച്ചിട്ടുണ്ട്. എന്നാൽ നിർണായക തെളിവുകൾ പോലീസിന് കിട്ടിക്കഴിഞ്ഞു. അജാസും അഭിജിത്തും കുട്ടിക്കാലം മുതൽ സുഹൃത്തുക്കളാണ്. എന്തിനാണ് മർദ്ദിച്ചതെന്ന് പോലീസ് പരിശോധിക്കുകയാണ്. ഫോണുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടന്നു വരുന്നതായി പോലീസ് പറഞ്ഞു. യുവതിയുടെ മരണം ആത്മഹത്യയാണെന്നും കുടുംബ പ്രശ്നങ്ങളാകാം മരണത്തിലേക്ക് നയിച്ചതെന്നുമുള്ള നിഗമനത്തിലാണ് പോലീസ്. പക്ഷേ ആത്മഹത്യയിലേക്ക് അജാസും അഭിജിത്തും ചേർന്ന് തള്ളിവിടുകയായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. അഭിജിത്തും ഇന്ദുജയും അജാസും ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ചവരാണ്. ഇന്ദുജയും അജാസുമായുള്ള സൗഹൃദം അഭിജിത്തിന് ഇഷ്ടമായിരുന്നില്ല. കഴിഞ്ഞ ആഴ്ച അഭിജിത്തും അജാസും തമ്മിൽ വഴക്കിട്ടിരുന്നു. അജാസിന്റെ പേരിൽ ഇന്ദുജയെ Abhijith ശാരീരികമായി ഉപദ്രവിച്ചിരുന്നു. സംഭവത്തിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനായി കൂടുതൽ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്യും. അഭിജിത്തിനെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് palode പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. പട്ടികജാതി വകുപ്പ് പ്രകാരമുള്ള കുറ്റവും ദേഹോപദ്രവവും ആത്മഹത്യ പ്രേരണ കുറ്റവും എന്നിവയാണ് അജാസിനെതിരെ ചുമത്തിയത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കും. palode ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ഇന്ദുജയുടെ ദേഹത്ത് മർദ്ദനമേറ്റത്തിന്റെ പാടുകൾ കണ്ടെത്തിയിരുന്നു. nedumangad തഹസിൽദാരുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിലാണ് ഇന്ദുജയുടെ കണ്ണിന് സമീപവും തോളിലും പാടുകൾ കണ്ടത്. ഇന്ദുജയും അഭിജിത്തും രണ്ടു വർഷം പ്രണയത്തിലായിരുന്നു. വിവാഹത്തിന് വീട്ടുകാർക്ക് സമ്മതമായിരുന്നില്ല. നാല് മാസം മുമ്പ് ഇന്ദുജയെ വീട്ടിൽ നിന്ന് Abhijith വിളിച്ചിറക്കി അമ്പലത്തിൽ പോയി താലി ചാർത്തി താമസിപ്പിക്കുകയായിരുന്നു. nedumangad തഹസിൽദാരുടെ നേതൃത്വത്തിൽ നടന്ന ഇൻക്വസ്റ്റിലാണ് ഇന്ദുജയുടെ ദേഹത്ത് മർദ്ദനമേറ്റത്തിന്റെ പാടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് ഇന്ദുജയുടെ അച്ഛൻ ശശിധരൻ പരാതി നൽകിയതിന് പിന്നാലെയാണ് പോലീസ് നടപടികൾ കടുപ്പിച്ചത്. ഇരുവരും വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല എന്നാണ് വിവരം. വിവാഹശേഷം വീട്ടുകാരുമായി ഇന്ദുജയ്ക്ക് കാര്യമായ ബന്ധമൊന്നുമില്ലായിരുന്നു. വല്ലപ്പോഴും വീട്ടിൽ പോകുമായിരുന്നു. ഇങ്ങനെ രണ്ടു തവണ ഇന്ദുജ വീട്ടിൽ പോയി. അന്ന് ഭർത്തൃ വീട്ടിലെ പീഡനത്തെക്കുറിച്ച് പറഞ്ഞിരുന്നുവെന്നാണ് അച്ഛൻ പറയുന്നത്. ഇന്ദുജ ആത്മഹത്യ ചെയ്ത അന്ന് തന്നെ അഭിജിത്തിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇരുവരുടെയും സുഹൃത്തായ അജാസിനെയും കസ്റ്റഡിയിലെടുക്കുന്നത്. ആത്മഹത്യയിൽ രണ്ടുപേരുടെയും പങ്ക് വ്യക്തമായതോടെ പോലീസ് അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുകയാണ്. ഭർത്തൃ വീട്ടിൽ ഇന്ദുജയ്ക്ക് ശാരീരികവും മാനസികവുമായ പീഡനമേറ്റെന്ന് യുവതിയുടെ കുടുംബം ആദ്യമേ തന്നെ ആരോപിച്ചിരുന്നു. അജാസുമായി ദീർഘകാലത്തെ ബന്ധം ഇന്ദുജയ്ക്ക് ഉണ്ടായിരുന്നു. വിവാഹശേഷവും ഇത് തുടർന്നതിനാൽ അഭിജിത്തുമായി വഴക്കുകളും പതിവായിരുന്നു. വിവാഹബന്ധം വേർപെടുത്താൻ Abhijith തയ്യാറെടുത്തിരുന്നതായിട്ടാണ് വിവരം. ഇയാൾ യുവതിയെ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇത് ആത്മഹത്യ ചെയ്യാൻ യുവതിയെ പ്രേരിപ്പിച്ചതായിട്ടാണ് പോലീസ് പറയുന്നത്. അപ്പോഴും ഇന്ദുജയുടെ ഫോണിലേക്ക് അവസാനം വന്ന കോൾ ചില സംശയങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഈ കോൾ അജാസിൻ്റേതാണെന്ന് തെളിഞ്ഞതോടെ ഇതും ആത്മഹത്യയിലേക്ക് യുവതിയെ നയിച്ചതായി പോലീസ് കണ്ടെത്തി. ഫോണിൽ വളരെ രോഷാകുലനായാണ് അജാസ് യുവതിയോട് സംസാരിച്ചത്. ഇത് കൂടിയായതോടെ മനോവിഷമം മൂലം യുവതി ജീവനൊടുക്കുകയായിരുന്നു. അഭിജിത്തും അജാസും ഇന്ദുജയെ ഉപദ്രവിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. കേസിൽ യുവാക്കളുടെ പങ്ക് മാത്രമേ ഇതുവരെ വ്യക്തമായിട്ടുള്ളൂ. ഗാർഹിക പീഡനത്തിന്റെ പരിധിയിൽ വരുന്നതിനാൽ അഭിജിത്തിന്റെ വീട്ടുകാരിലേക്കും അന്വേഷണം നീളും.